പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 1800 കോടിയാണ് സർക്കാർ കടമെടുത്തിരിക്കുന്നത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമൊക്കെ വേണ്ടി. 2 മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക കിടക്കുന്ന 3 മാസങ്ങളിൽ നിന്നും 1 മാസത്തെ ഗഡുവും കൂടാതെ തന്നെ മെയ് മാസത്തെ ഗഡുവും കൂടെ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും അടുത്ത ആഴ്ചത്തോടെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കുക. മസ്റ്ററിങ് പൂർത്തിയാക്കിയ എല്ലാ ഉപയോക്താക്കൾക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നവർ റേഷൻ കാർഡ് മസ്റ്റാണ്. അപ്പോൾ അത് 10 വർഷത്തിൽ കൂടുതൽ ആയവർക്ക് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ക്ഷമിക്കാൻ, റേഷൻ കാർഡല്ല ആധാർ കാർഡ്. അപ്പോൾ നിങ്ങൾ 10 വർഷത്തിൽ കൂടുതൽ ആധാർ കാർഡ് ആയവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പോൾ മസ്റ്ററിങ് കർശനമാക്കിയിരിക്കുകയാണ് സർക്കാർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആഴ്ചത്തോടെ ഒരു സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ആഴ്ചത്തോടെ തന്നെ എല്ലാം കയറി ആധാർ കാർഡ് പുതുക്കുകയും പുതുക്കാനുള്ളവർ പുതുക്കുകയും ബാക്കിയുള്ളവർ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച മുടങ്ങാതെ തന്നെ അടുത്ത ആഴ്ച രണ്ടാഴ്ചകളിലൊക്കെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ 3200 എത്തിച്ചേരുന്നവർ കഴിഞ്ഞ കൊല്ലം പെൻഷൻ ലിസ്റ്റ് വരെ ഉണ്ടായിരുന്നവർ, ഈ കൊല്ലം ലിസ്റ്റ് ഉള്ളവർക്ക് പെൻഷൻ വിതരണം എത്തിച്ചേരുകയില്ല. അപ്പോൾ അത് എത്തിച്ചേരുന്നില്ലാന്ന് പറഞ്ഞ് നിങ്ങൾ സർക്കാരിനോടൊന്നും കമൻറ്റ് ഇടാൻ പോകില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ Vishnu creation YouTube channel മറക്കാതെ.